Bigg Boss Malayalam season 7 live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരത്തിന് ഓരോ കണ്ടസ്റ്റന്റും കാഴ്ചവെക്കുന്നത്. ഏകദേശം 13 പേര് വന്ന ഈ ഒരു വന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ആര് വേണമെങ്കിലും പുറത്താവുന്ന ഒരു സ്ഥിതി കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്ന നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയവർക്കൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂർ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ, വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വോട്ടിംഗ് യുദ്ധം തുടങ്ങിയ ആദ്യ മണിക്കൂർ മുതൽ ഈ ഒരു നിമിഷം വരെ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുകയാണ് അനുമോള്. റെക്കോർഡ് വോട്ടുകൾ തന്നെ അനുമോളുടെ പെട്ടി വീണുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അനുമോൾ ഈ ഒരു സീസണിലെ വിന്നറായിട്ട് മാറാൻ സാധ്യത കാണുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അനീഷ് ബ്രോ നമ്മുടെ പോലെ തന്നെ കോമണറായിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് എൻട്രി ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് മാറാൻ അനീഷേട്ടന് സാധിച്ചിട്ടുണ്ട്. അനീഷേട്ടന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരേനെ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറയുടെ വോട്ടുകൾ അതിനകത്ത് സ്പ്ലിറ്റ് ചെയ്ത് ആതിരയ്ക്ക് വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. എന്തൊക്കെയാണ് നൂറയുടെ ബുദ്ധി കൊണ്ട് തന്നെയാണ് ആതിര ഇപ്പോഴത്തെ നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കുന്നത്. നാലാം സ്ഥാനത്ത് അക്ബർ തുടരുകയാണ്. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അക്ബർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന ഉറപ്പിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യന് വോട്ടിംഗ് നല്ലൊരു മുന്നേറ്റം കാഴ്ചയൊക്കെ ഇതിനോടൊപ്പം തന്നെ സാധിക്കുന്നുണ്ട്. ആര്യനും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുമെന്ന് ഉറപ്പിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക റന ഫാത്തിമേനെ തന്നെയാണ്. റനയ്ക്കും നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ച് ഈ ആഴ്ച സേഫായിട്ട് മാറാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. സാബുമാന് വോട്ടിംഗ് നല്ലൊരു കുതിച്ചുയർപ്പ് നടത്താൻ ഇതിനോടൊപ്പം തന്നെ സാധിക്കും. ഈ ആഴ്ച ബിഗ് ബോസിൽ തുടരാൻ സാധിക്കുമെന്ന് തോന്നുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അത് അബീനെ തന്നെയാണ്. അബിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ സാധിക്കുന്ന ഉറപ്പിക്കുന്ന ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് നെവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയെ അട്ടിമറിച്ചുകൊണ്ടാണ് നെവിനിത ഒൻപതാം സ്ഥാനത്തോട്ട് എത്തിയപ്പോൾ 10-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ബിന്നിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് നേരിട്ടുള്ള വോട്ടിംഗ് തകർച്ച ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ആഴ്ച കൂടി ബിഗ് ബോസ് ഹൗസിൽ തുടരാനുള്ള സാധ്യതകളുള്ളപ്പോൾ 11-ാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്ന പ്രവീണിനെ തന്നെയാണ്. പ്രവീണിന് വോട്ടിംഗ് തകർച്ചകളുണ്ടെങ്കിലും ഈ ആഴ്ച സേഫായിട്ട് മാറാൻ സാധ്യതകൾ ഏറെയാകുമ്പോൾ 12-ാം സ്ഥാനത്ത് ഡേഞ്ചർ ധോണി ലക്ഷ്മി തുടരുകയാണ്. ലക്ഷ്മിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ്. 13-ാം സ്ഥാനത്താണ് മസ്താനിനെ കാണാൻ സാധിക്കുന്നത്. മസ്താനിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന അവരുടെ ആരെങ്കിലും തന്നെയായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരിക എന്ന് തന്നെ നമുക്ക് തോന്നുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് ആണ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഒരു മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ഈ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.